ഒരു കാലത്ത് കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്നു എറണാകുളത്തെ കോതമംഗലം. 1991 മുതൽ 2006 വരെ 15 വർഷം കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് കോതമംഗലത്ത് ജയിച്ചത്. പിന്നീട് ജോസഫ് വിഭാഗവും മാണി വിഭാഗവും UDF ടിക്കറ്റിൽ മത്സരിച്ച് കോതമംഗലത്ത് നിന്ന് ജയിച്ചു. TM ജേക്കബിനെ പോലെയുള്ള രാഷ്ട്രീയത്തിലെ അതികായന്മാർ കോതമംഗലത്ത് നിന്ന് ജയിച്ച ചരിത്രമുണ്ട്. 2016-ൽ CPM ആ മണ്ഡലം പിടിച്ചെടുത്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഷിബു തെക്കുംപുറം കോതമംഗലത്ത് നിന്ന് മത്സരിച്ചെങ്കിലും CPM സ്ഥാനാർത്ഥി ആന്റണി ജോണിനോട് 7000-ൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. അതോടെ കോതമംഗലം CPMന്റെ കുത്തക മണ്ഡലമായി മാറി. ജോസഫ് വിഭാഗം മത്സരിച്ചതുകൊണ്ടാണ് കോതമംഗലം കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടത് എന്ന് കോൺഗ്രസ് കരുതുന്നു. അതുകൊണ്ട് തന്നെ കോതമംഗലം സീറ്റ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ഏറ്റെടുക്കാൻ കോൺഗ്രസ് തീരുമാനം എടുത്തിരിക്കുന്നു. കോൺഗ്രസിന് ശക്തമായ വേരോട്ടമുള്ള കോതമംഗലത്ത് CPMനെതിരെ, CPMലെ ആന്റണി ജോണിനെതിരെ പൊരുതണമെങ്കിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെ വേണം. ആ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് കണ്ടെത്തിയിരിക്കുന്നു. മറ്റാരുമല്ല, ജിന്റോ ജോൺ. കോൺഗ്രസിന്റെ ശബ്ദമായ, എറണാകുളത്തെ ശബ്ദമായ ജിന്റോ ജോൺ കോതമംഗലത്ത് മത്സരിക്കും. ജോസഫ് വിഭാഗത്തിന് മറ്റേതെങ്കിലും സീറ്റ് നൽകി ഒതുക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കോതമംഗലത്ത് കോൺഗ്രസ് ടിക്കറ്റിൽ സ്ഥാനാർത്ഥി മത്സരിച്ചാൽ ജയിക്കുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. മാത്രമല്ല, ആന്റണി ജോൺ ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് കോതമംഗലത്ത്. MLA എന്ന നിലയിൽ അദ്ദേഹം ജനകീയനായി കഴിഞ്ഞു. CPM പിടിച്ചെടുത്ത മണ്ഡലം, 2016-ൽ CPM പിടിച്ചെടുത്ത മണ്ഡലം തിരിച്ചു പിടിക്കണമെങ്കിൽ കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ അവിടെ സ്ഥാനാർത്ഥി വേണം എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജിന്റോ ജോണിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു കോൺഗ്രസ്. അതോടുകൂടി കോതമംഗലത്ത് ഇക്കുറി പോരാട്ടം പൊടിപാറും. കോതമംഗലത്ത് കഴിഞ്ഞ തവണ ആന്റണി ജോൺ നല്ലൊരു വിജയമാണ് നേടിയത്. നല്ലൊരു വിജയം നേടി ആ സീറ്റ് അദ്ദേഹം നിലനിർത്തി എന്നുള്ളതാണ്. LDFന്റെ സീറ്റ് അദ്ദേഹം നിലനിർത്തി. അതിനുശേഷം ആന്റണി ജോൺ അവിടെ വളരെ ജനകീയനായി മാറി. അതുകൊണ്ട് തന്നെ ആന്റണി ജോണിനെ നേരിടാൻ ജിന്റോ ജോണിനെ ഇറക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.
ജിന്റോ ജോൺ അവിടെ എത്തിക്കഴിഞ്ഞാൽ കോതമംഗലം വീണ്ടും കോൺഗ്രസിന്റെ കൈക്കുള്ളിൽ ഒതുങ്ങുമെന്ന് കോൺഗ്രസ് വിചാരിക്കുന്നു. ഇടതുപക്ഷം സുരക്ഷിതമെന്ന് കരുതുന്ന ഒരു മണ്ഡലമാണ് ഇപ്പോൾ കോതമംഗലം. ആലോചിച്ച് നോക്കണം, 1991 മുതൽ 2006 വരെ 15 വർഷം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ജയിച്ച മണ്ഡലമാണ്. TM ജേക്കബിനെ പോലെയുള്ള കേരള കോൺഗ്രസിലെ കരുത്തർ മത്സരിച്ച മണ്ഡലമാണ്. ആ മണ്ഡലമാണ് ഇപ്പോൾ CPMന്റെ കയ്യിൽ സുഭദ്രമായിരിക്കുന്നത്. അത് പിടിച്ചെടുക്കണമെങ്കിൽ ജോസഫ് വിഭാഗം സ്ഥാനാർത്ഥി പോരാ. കഴിഞ്ഞ തവണ ഷിബു തെക്കുംപുറം നല്ല പ്രചരണമൊക്കെ നടത്തി, പക്ഷെ വിജയിക്കാനായില്ല. ഇത്തവണ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ലെങ്കിൽ UDF എന്ന ഒരു പ്രസ്ഥാനം തന്നെ കാണില്ല. അതുകൊണ്ട് തന്നെ പരമാവധി സീറ്റുകളിൽ ജയിച്ചു കയറുക. ഇടതുപക്ഷം LDF പിടിച്ചെടുത്ത സീറ്റുകളെല്ലാം തിരിച്ചു പിടിക്കുക. ഇല്ലെങ്കിൽ പണി പാളുമെന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും ജിന്റോ ജോൺ, കോൺഗ്രസ് പ്രവർത്തകരുടെ ആവേശമായ ജിന്റോ ജോൺ കോതമംഗലത്ത് മത്സരിക്കും.